ഹലോ, നമസ്കാരം. നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന ആ പഴയ കാലഘട്ടം ഓർമ്മയുണ്ടോ? നമ്മുടെ ബാല്യകാലത്ത് സ്കൂളിലെ ടീച്ചർ നമ്മോട് ചോദിക്കുകയാണ്, വലുതായിട്ട് നിങ്ങൾക്ക് ആരാണ് ആവേണ്ടതെന്ന്. എല്ലാവരും ബഹുഭൂരിഭാഗം, പ്രത്യേകിച്ച് സ്ത്രീകൾ പറഞ്ഞ മറുപടി ഇതായിരിക്കും, എനിക്ക് ടീച്ചർ ആവണമെന്ന്. എന്തുകൊണ്ടാണ് ആ മറുപടി വന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സ് നമുക്ക് നൽകുന്ന സ്നേഹവും കരുതലുമാണ്. മറ്റൊന്ന്, ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ എനിക്ക് സുരക്ഷിതമായി മക്കളോടൊത്ത് പഠിപ്പിച്ച് ഒരു ടീച്ചറാവുക എന്നുള്ള ഒരു ആഗ്രഹം തന്നെയാണ്. ഈ ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒട്ടനവധി സ്ത്രീകളെ നമുക്ക് കാണാം. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്ന വലിയ ധർമ്മം നിർവഹിക്കാൻ പറ്റിയ പ്രൊഫഷനായ ടീച്ചേഴ്സിൻ്റെ കരിയറിനെ തിരഞ്ഞെടുത്ത നാം, ആഗ്രഹിച്ച നാം, ജീവിതത്തിൻ്റെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആ സ്വപ്നം മണ്ണിട്ട് മൂടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ ആ സ്വപ്നം പൂവണിയിക്കാനുള്ളൊരു അവസരവുമായിട്ടാണ് Thrive Special Education നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സമൂഹത്തിൽ ഇന്ന് ഏറ്റവും അനിവാര്യമായ പഠനത്തിൽ പിറകോട്ട് നിൽക്കുന്ന കുട്ടികളെ മുന്നോട്ടെത്തിക്കുന്ന പ്രക്രിയയാണ് റെമഡിയൽ ടീച്ചിങ് എന്നുള്ളത്. ആ റെമഡിയൽ ടീച്ചിങ്ങിൻ്റെ ട്രെയിനിങ് ആണ് Thrive Special Education 6 മാസം കൊണ്ടൊരുക്കുന്നത്. ആ കോഴ്സിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. 6 മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സ് ഓൺലൈനായി, ഇൻട്രാക്റ്റീവായി, ഡൗട്ട് ക്ലിയറൻസോടുകൂടി എക്സ്പേർട്ടായ ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് പരിശീലനം നൽകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സ്കില്ല് ചുരുങ്ങിയ കാലം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ വിജയകരമായി 6 മാസത്തെ കോഴ്സ് പൂർത്തീകരിച്ചാൽ 100% Thrive Special Education കഴിഞ്ഞ ഒരു വർഷമായി 500-ലധികം കുട്ടികളുടെ പഠനപ്രയാസം പരിഹരിച്ച് വിജയകരമായി മുന്നോട്ട് പോകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾക്ക് 100% ജോബും നമുക്ക് നൽകാൻ പറ്റും. 100% പ്രാക്ടിക്കൽ ഓറിയൻറ്റഡായി വിദഗ്ധരായ പരിശീലകർ നിങ്ങൾക്ക് പരിശീലനം നൽകുന്ന ഈ കോഴ്സ് 6 മാസം കൊണ്ട് നിങ്ങൾ സ്ഥിരമായി പഠിച്ച് പൂർത്തീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് Thrive Special Education-ൽ തന്നെ ജോബ് ലഭിക്കുന്നതാണ്.